ഈ പരിപാടി രാജ്ഭവനിൽ നടത്താനാണ് ആലോചിച്ചിരുന്നത് ബഹുമാനപ്പെട്ട ഗവർണറുമായി കാര്യം സംസാരിച്ചിരുന്നു പക്ഷേ നമുക്ക് നേരത്തെ തന്നെ പരിപാടിയെക്കുറിച്ച് സാധാരണഗതിയിൽ ചെയ്യുന്നത് പോലെ തന്നെ രാജ്ഭവനിലേക്ക് പരിപാടിയുടെ അറിയിപ്പുകൾ ചെന്ന് കഴിഞ്ഞാൽ അതിനനുസരിച്ച് പ്രോഗ്രാം നിശ്ചയിക്കാറുണ്ട് അങ്ങനെ പ്രോഗ്രാം നിശ്ചയിച്ച് നൽകി ആ പ്രോഗ്രാമിൽ ഇന്നലെ വൈകുന്നേരം സന്ധ്യയ്ക്ക് ശേഷം പൊടുന്നവേ ഒരു മാറ്റം വരുത്തിയുണ്ടായി ആ മാറ്റം നമുക്ക് ഗവൺമെൻറ്റിൻ്റെ പരിപാടിക്ക് ഉൾപ്പെടുത്താൻ പറ്റാത്ത തരത്തിലുള്ള ഒരു മാറ്റമാണ് അവിടെ ഉണ്ടായത് അത് അംഗീകരിക്കാൻ സർക്കാരിൻ്റെ പ്രയാസമാണെന്നുള്ളത് കൊണ്ട് ഞങ്ങൾ ആ പരിപാടി അവിടെ നിന്ന് മാറ്റുകയായിരുന്നു അതിൻ്റെ അടിസ്ഥാനത്തിലാണിപ്പോൾ സെക്രട്ടേറിയറ്റിൻ്റെ ദർബാർ ഹാളിൽ സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ പരിസ്ഥിതി ദിന ആചരണത്തിൻ്റെ ഭാഗമായുള്ള പരിപാടി സംഘടിപ്പിക്കുകയും സെക്രട്ടേറിയറ്റ് വളപ്പിൽ പലപക്ഷ തൈകൾ നട്ടുകൊണ്ട് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തിരിക്കുന്നത് കിട്ടുന്നത് അത് അവിടെ ഉപയോഗിക്കാൻ വെച്ച ചിത്രം നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഭാരത് മാതാവ് ചിത്രമല്ല നമ്മുടെ ചില പൊതുപരിപാടികൾക്കെല്ലാം ഭാരതാംബിയുടെ വേഷം നമ്മൾ കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ ആണിയിച്ചെടുക്കാറുണ്ട് ചില ഫ്ലോട്ടുകളിലൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട് നമ്മുടെ ആഘോഷ പരിപാടികളുടെ ഭാഗമായി ചെയ്യാറുണ്ട് ഓണാഘോഷത്തിൻ്റെ ഭാഗമായി ചെയ്യാറുണ്ട് പക്ഷേ എന്നാൽ അവിടെ ഞങ്ങൾ ബന്ധപ്പെടുന്ന അവസരത്തിൽ ഗവർണറുടെ ഓഫീസ് തന്നെ അയച്ചു തന്ന ചിത്രം എന്ന് പറയുന്നത് ആർ എസ് എസ് ഉപയോഗിക്കുന്ന ചിത്രമാണ് ആർ എസ് എസ് ഉപയോഗിക്കുന്ന ചിത്രം എന്നത് ഒരു പ്രത്യേകമായൊരു പ്രസ്ഥാനം ഉപയോഗിക്കുന്ന ചിത്രം ഒരു ഭരണഘടനാപരമായ ഒരു പദവിയുള്ള ഒരിടത്ത് ഒരു സർക്കാരിൻ്റെ പരിപാടിയുടെ ഭാഗമാക്കുക എന്ന് പറയുന്നത് ഭരണഘടനാപരമായി ശരിയായ കാര്യമല്ലേ അല്ല ഓരോ വ്യക്തിക്കും അവരുടെ രാഷ്ട്രീയ രീതികൾക്കനുസരിച്ച് പ്രവർത്തിക്കുകയും ആ രാഷ്ട്രീയ വിശ്വാസത്തിനനുസരിച്ചുള്ള നിലപാടെടുക്കുകയും ഒക്കെ ചെയ്യാം അതിനുള്ള സ്വാതന്ത്ര്യം ഭരണഘടന ഉറപ്പ് നൽകുന്നുണ്ട് പക്ഷേ എന്നാൽ ഇന്ത്യൻ ഭരണഘടന പറയുന്ന തരത്തിലല്ല നമുക്ക് ആ ഇപ്പോൾ അവിടെ നിന്നുള്ള ആ നിർദ്ദേശം വന്നിരിക്കുന്നത് കാരണം അതിനകത്ത് വന്നിരിക്കുന്നത് ആർ എസ് എസ് മാത്രം ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന ചിത്രമാണ് നമ്മുടെ മുമ്പാകെ അവർ കാണിച്ചതെന്ന് ഈ ചിത്രത്തിന് മുമ്പിൽ പുഷ്പാർച്ചന നടത്തുക എന്നത് ഈ പരിപാടിയുടെ ഭാഗമാവണമെന്ന് സംസ്ഥാനത്ത് എത്രയോ കാലങ്ങൾ കൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് നിരവധിയായ സർക്കാർ പരിപാടികൾ നടക്കുന്നുണ്ട് ആ പരിപാടികൾക്കകത്ത് അത്തരത്തിലൊരു പരിപാടി ഇന്നേ വരെ ഉൾപ്പെട്ടിട്ടില്ലാത്തതാണ് അങ്ങനെ ഉൾപ്പെടുത്തണമെന്നൊരു സാഠ്യം ആ അവിടെ നിന്ന് ഉണ്ടാകുമ്പോൾ നമുക്കതിനോട് പൊരുത്തപ്പെടാൻ കഴിയുകയില്ല കാരണം ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൻ്റെയോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ വിഭാഗത്തിൻ്റെയോ ചിഹ്നങ്ങളും അവരുടെ രീതികളും പ്രദർശിപ്പിക്കുന്ന സർക്കാരിൻ്റെ പരിപാടിക്ക് ശരിയായ കാര്യമല്ല അതുകൊണ്ട് തന്നെ സർക്കാരിന് അത്തരമൊരു പരിപാടി അങ്ങനെ സംഘടിപ്പിക്കാൻ പ്രയാസമാവുകയും ഞങ്ങൾ അക്കാര്യം രാജ്ഭവനെ അറിയിക്കുകയും ചെയ്തു അതിൻ്റെ അടിസ്ഥാനത്താണ് ഇങ്ങോട്ടേക്ക് അത് മാറ്റിയത് അവർക്ക് അവർ ഇന്നലെ മുതൽ അവർ അവിടുത്തെ പരിപാടിക്കകത്ത് നേരത്ത് അവരെ ഉപയോഗിച്ചിട്ടുണ്ട് അത് മാറ്റാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് ഗവർണർ അറിയിച്ചിരിക്കുന്നതാണ് ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടിയ വിവരം അപ്പോൾ അത് സ്വാഭാവികമായും വെള്ളം കാണുന്നത് പോലെ നമ്മുടെ ഇന്ത്യയുടെ ഭൂപടവുമല്ല വെച്ചിരിക്കുന്നത് അപ്പോൾ ഇന്ത്യയുടെ ഭൂപടവും അല്ലാത്ത തരത്തിൽ നിൽക്കുകയും അത് ആർ എസ് എസ് കാഴ്ച വെക്കുന്ന ഒരു രീതിയാണ് ഇതെല്ലാം കൂടെ ചേരുന്ന ഒരു രീതിയല്ല പക്ഷെ അത് നമുക്കൊരു രാജ്യത്തിന് എങ്ങനെയാണ് ഔദ്യോഗികമായ പരിപാടിക്കകത്ത് എങ്ങനെയാണ് അത്തരമൊരു ഭൂപടം തന്നെ നമുക്ക് പ്രദർശിപ്പിക്കാൻ പറ്റും അപ്പം ഇത് ഭരണഘടനാ വിരുദ്ധമായ കാര്യമാണ് ഭരണഘടന മാറ്റിയാൽ പിന്നെ നമുക്ക് അന്നേരം ആലോചിക്കാം പക്ഷെ സെൻട്രൽ ഹാളിൽ നമ്മൾ നേരത്തെ തന്നെ ഇപ്പം ഈ ഗവർണർ ഈ ഗവർണർ വന്നതിന് ശേഷമാണ് ഇപ്പം ചില സത്യപ്രതിജ്ഞ ചടങ്ങ് നടക്കുന്നുണ്ടല്ലോ അവിടെ ഒരിക്കലും നിങ്ങൾ ആരും തന്നെയും ആ ഒരു പടം കണ്ടില്ല കേരളം ഏറ്റവും ആദരവോടുകൂടി കാണുന്ന നമ്മുടെ കേരള പ്രഭ കേരളശ്രീ പുരസ്കാരങ്ങളുണ്ട് ആ പുരസ്കാര വിതരണം ആദരണീയനായ ഗവർണറാണ് നടത്തിയത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ ചടങ്ങിലുണ്ടായിരുന്നു അദ്ദേഹം വേദിയിലുണ്ടായിരുന്നതാണ് ഞങ്ങളൊക്കെയും ആ ചടങ്ങിൻ്റെ ഭാഗമായി രാജ്ഭവനിൽ പങ്കെടുത്ത ആൾക്കാരാണ് അവിടെ ഒരിടത്ത് പോലും ഇത്തരത്തിൽ ഒരു ചിത്രപ്രദർശനം ഉണ്ടായില്ല അല്ലെങ്കിൽ അവിടെ ഒരു പുഷ്പാർച്ചന ഉണ്ടായതേയില്ല ഒരു ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗിക പരിപാടിക്കകത്തങ്ങൾ ചെയ്യാൻ പാടില്ല എന്നറിയാം പൊടുന്നിലവെന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് എന്ന് മനസ്സിലാവുന്ന കാര്യമല്ല നമ്മുടെ ഭരണഘടന പറയുന്നതല്ലാതെ അപ്പോൾ ഭരണഘടന പറയാത്ത എല്ലാവരെയും ഒരേപോലെ കാണണം എന്ന് പറയുന്നിടത്ത് മതപരമായ ചിഹ്നങ്ങളോ രാഷ്ട്രീയപരമായ ചിഹ്നങ്ങളോ അങ്ങനെ പ്രദർശിപ്പിച്ചുകൂടാ പൊതുപരിപാടികൾ പറയുന്നിടത്ത് ഭരണഘടനാപരമായ ഉത്തരവാദിത്വം നിറവേറ്റാൻ ബാധ്യതപ്പെട്ട ആദരണീയനായ ഗവർണർ അവിടെ നടക്കുന്ന പരിപാടിക്കകത്ത് ഇത് നിർബന്ധമാക്കിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ സംസ്ഥാന സർക്കാരിന് അത് അംഗീകരിക്കാൻ പറ്റുകയില്ല ഒരു കാരണവശാലും സംസ്ഥാന ഗവൺമെൻറ് അതിനെ അംഗീകരിക്കില്ല അത്തരമൊരു പരിപാടി ഗവൺമെൻറ്റിൻ്റെ ചടങ്ങുകൾക്കകത്ത് ഉൾപ്പെടുത്താൻ പറ്റില്ല കാരണം അത് അത് പ്രത്യേകമായൊരു വിഭാഗം മാത്രം ഉപയോഗിക്കുന്നൊരു പടമാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭാരത ഭാരതാമ്പയോട് രാജ്യത്തോട് അങ്ങേയറ്റത്തെ സ്നേഹവും ആദരവും എല്ലാം ഉള്ളവരാണ് ഞങ്ങളെല്ലാം അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞു നമുക്ക് സാധാരണഗതിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഭാരത് മാതാവിൻ്റെ ഒരു ചിത്രം ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് നമുക്ക് എതിർപ്പില്ല എന്നാൽ ഇവിടെ ഉപയോഗിച്ചത് നമ്മുടെ രാജ്യത്തിൻ്റെ ഭൂപടം പോലും അല്ലാതെ അതല്ലാതെ മറ്റൊരു പടമെല്ലാം വെച്ചിട്ട് ആ തരത്തിൽ അവതരിപ്പിക്കുന്നതിനെ ഒരു ഒരു കാരണവശാലും നമുക്ക് ഗുരുമൂർത്തിയുടെ പ്രഭാഷണത്തെ കുറിച്ച് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു ഒരു കാരണവശാലും രാജ്ഭവൻ അങ്ങനെ ഏതെങ്കിലും ഒരു പ്രത്യേകമായ രാഷ്ട്രീയ വിഭാഗത്തിലുള്ളവരുടെ പ്രഭാഷണത്തിനുള്ള വേദിയാവാൻ പാടില്ലാത്തതാണ് ഭരണഘടനാപരമായ സ്ഥാനങ്ങൾ വഹിക്കുന്ന ഒരാൾ അവിടെ ഒരു പ്രഭാഷണം നടത്തുന്നത് മനസ്സിലാക്കാൻ പറ്റും ഔദ്യോഗികമായ ചുമതലയുള്ളവർ രാജ്ഭവനിൽ ഒരു പ്രഭാഷണം നടത്തിയാൽ അതും മനസ്സിലാക്കാൻ പറ്റും പക്ഷേ എന്നാൽ രാജ്യത്തിൻ്റെ ഏതെങ്കിലും തരത്തിൽ ഔദ്യോഗികമായ ചുമതലയോ ഭരണപരമായ ചുമതലയോ ഇല്ലാത്ത ഒരാൾ ഒരു ബാഹ്യ ശക്തി എങ്ങനെയാണ് അല്ലെങ്കിൽ ബാഹ്യമായ ഒരാൾ എങ്ങനെയാണ് വരുന്നത് ഒരു ശക്തികൾ രാജ്ഭവനെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിന് അപകടകരമായ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കും ഇതിനോട് പൊരുത്തപ്പെടാൻ ഗവൺമെൻറ് പറ്റുകയില്ല അത് അന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ തന്നെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തന്നെ പറഞ്ഞു ഗുരുമൂർത്തിയുടെ പ്രഭാഷണം രാജ്ഭവനിൽ സംഘടിപ്പിച്ചത് ഒട്ടുമേ ശരിയായില്ല അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന പറഞ്ഞു ആ നിലപാട് തന്നെയാണ് ഉള്ളത് രാജ്ഭവൻ രാഷ്ട്രീയത്തിൻ്റെ സങ്കുചിതമായ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ വേദിയാക്കാൻ പാടില്ലാത്തതാണ് രാജ്ഭവൻ നമ്മുടെ എല്ലാമാണ് രാജ്ഭവൻ അവിടെയുള്ള ഏതെങ്കിലും ഒരു ആളിൻ്റെ അല്ല രാജ്ഭവൻ എന്ന് പറയാൻ ഇപ്പോൾ സെക്രട്ടേറിയറ്റ് ഇപ്പോൾ താൽക്കാലികമായി ഞങ്ങളിരിക്കും ഞങ്ങളുടെയാണോ സെക്രട്ടേറിയറ്റ് മന്ത്രി ഓഫീസ് ഞങ്ങളുടെയാണോ ഔദ്യോഗിക വസതി ഞങ്ങളുടെയാണോ രാജ്ഭവൻ ഒരു ഗവർണറുടെയുമല്ല രാജ്ഭവൻ ഇതെല്ലാം ഒരു പൊതുവാണ് കാരണം ഓരോ ഭരണഘടനാപരമായ സ്ഥാപനങ്ങളിലേക്ക് ചുമതലപ്പെടുത്തപ്പെടുന്നതിൻ്റെ വില എത്തുന്നവരാണ് അവിടെ അവിടെ ഇരുന്നിട്ട് ആ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പാടില്ലാത്ത ഇതൊക്കെ ഒഴിഞ്ഞിട്ട് നമുക്ക് പൂർണ്ണമായി ആ രാഷ്ട്രീയത്തിൽ ഓരോന്നിനും ഓരോ അതിർവരമ്പുകളുണ്ട് ഞങ്ങൾക്ക് തന്നെയും ഏതെല്ലാം വര വരെ പോകാൻ പറ്റും പ്രവർത്തനത്തിൽ കൃത്യമായ എന്ന വണ്ണം അത് പറയുന്നുണ്ട് പക്ഷേ അങ്ങനെ ഞങ്ങളൊക്കെ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി നിൽക്കുമ്പോഴും ഞങ്ങൾ പൊതുവായ ഇടങ്ങളിൽ ഞങ്ങളത് പ്രദർശിപ്പിക്കാൻ പാടുണ്ടോ കൃഷിവകുപ്പിൻ്റെ പരിപാടിക്കകത്ത് നാളെ മുതൽ അരുവാൾ ചുറ്റുക ആലോചനം ചെയ്ത കൊടിയുമായിട്ട് ഞാൻ വന്നു നിന്നാൽ എന്തായിരിക്കും അതിലുണ്ടാവുക ഞാൻ ആ പാർട്ടിയുടെ മന്ത്രിയാണ് ആ പാർട്ടിയാണ് എനിക്ക് വന്നിരിക്കുന്നത് കാരണം മത്സരിക്കുന്ന അവസരത്തിൽ ഏത് പാർട്ടിയോടാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത് എന്ന് രേഖപ്പെടുത്തുകയും ഓരോരോ അങ്ങനെ രാഷ്ട്രീയ പാർട്ടികൾ ചേരുന്നവർക്കെല്ലാം അതായത് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് കത്തി കിട്ടും ഇപ്പോൾ അതാണല്ലോ നിലമ്പൂരിൽ തന്നെ അവൾ കണ്ടത് ചില പ്രശ്നങ്ങളുണ്ട് അപ്പം രാഷ്ട്രീയ പാർട്ടിയിൽ അഫിലിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് അതിനനുസരിച്ചുള്ള പല പരിഗണനകളുണ്ടാവും അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നാളെ മുതൽ എല്ലാ കൃഷി വകുപ്പിൻ്റെ എല്ലാ പരിപാടിക്കകത്തും അരിവാൾ ചുറ്റുകയോ അല്ലെങ്കിൽ അരിവാൾ നിൽക്കുന്നതിരോ അല്ലെങ്കിൽ അരിവാൾ അടുത്ത ദിവസം അരിവാൾ ചുറ്റിയ നക്ഷത്രമോ പ്രദർശിപ്പിക്കാം എന്ന് പറയുന്നത് ശരിയായ കാര്യമല്ല സർക്കാരിൻ്റെ പരിപാടിക്കകത്ത് അത് പറ്റില്ല പാർട്ടി പരിപാടിയിൽ നമുക്ക് പോയി പങ്കെടുക്കാം അത് അതിനെ അത്തരത്തിൽ കണ്ടാകും പക്ഷേ എന്നാൽ ഇന്ത്യൻ ഭരണഘടന പറയാത്ത ചില കാര്യങ്ങളെ കൊണ്ട് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് നല്ലതല്ല അത് രാജ്യത്തിന് ഒരൊട്ടും ഭൂഷണമായിട്ടുള്ള കാര്യമല്ല അവിടെ എങ്ങനെയാണ് മറ്റെത്രയോ വിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാരാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റുക വരിക മത വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ടവർ രാജ്ഭവനിൽ ഈ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതല്ലേ വ്യത്യസ്തമായ ചിന്താഗതി രാജ്ഭവനിൽ രാജ്ഭവൻ ലീഗ് പരിപാടിയിൽ പങ്കെടുക്കേണ്ടതല്ലേ അവരെ എല്ലാവരെയും അഭിസംബോധന ചെയ്യേണ്ടവരടുത്ത് പ്രത്യേകമായൊരു വിഭാഗം മാത്രം ഉപയോഗിക്കുന്ന ഒരു ചിത്രത്തെ എന്തിനാണ് വെക്കുന്നത് നമുക്ക് ദേശീയ ഗാനമുണ്ട് ദേശീയ പതാകയുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭാരതാംബയെ നമ്മൾ സാധാരണഗതിയിൽ വെക്കുന്നത് പോലെയുള്ള ഏത് കാര്യത്തോടും യോജിക്കാൻ സർക്കാരിന് യാതൊരു മടിയുമില്ല ഇന്ന പരിസ്ഥിതി ദിനത്തിൽ നമ്മുടെ ഭൂമിയല്ല ഈ ഭൂമിയെ അമ്മയായിട്ടല്ലേ നമ്മൾ കണക്കാക്കുന്നത് അതിൻ്റെ ഒരു രീതി ഉണ്ടാവേണ്ടത് പക്ഷെ എന്നാൽ അങ്ങേ അത്രയും മോശപ്പെട്ട പോയി ഉണ്ടായത് എങ്ങനെയാണ് അത്തരം ഒരു നിലപാടിലേക്ക് എത്തിയതെന്ന് മനസ്സിലാവുന്നില്ല മറ്റേ കൂടുതൽ അടുത്ത ദിവസം മനസ്സിലാക്കുമായി മനസ്സിലാകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് എന്തുകൊണ്ടാണ് ഇങ്ങനൊരു കടുംപിടുത്തൻ രാജ്ഭവൻ പറയുന്നതെന്ന് ഞങ്ങൾക്കൊരു പിടിയും കിട്ടുന്നില്ല അത്രമൊരു രീതിക്ക് വഴങ്ങുക എന്ന് പറഞ്ഞത് നമ്മുടെ മതനിരപേക്ഷ കേരളത്തിന് മതനിരപേക്ഷ ഭാരതത്തിന് നല്ല സന്ദേശമല്ല കൊടുക്കുന്നതും മതനിരപേക്ഷതയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളൊരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത് അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഞങ്ങളതിൽ നിന്ന് ആ ഒരു ചടങ്ങ് അങ്ങനെ നടത്തേണ്ടതില്ല എന്ന് ഒരു നിശ്ചയത്തിലേക്ക് എത്തിയത്